அப்பறம் என்ன பண்ணுவே என்னங்க ரெடி ஆ இல்ல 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 மதி எங்களுக்கு தலைவனா ஒன்னு கிடக்கட்டே நீங்க ஒரே போடி அப்படின் தல்ல பாரத்தொட்டி போய பார்த்தே എന്നെ കൂടെ കണ്ണടക്കാൻ തുടങ്ങണേ വെട്ടി തിളപ്പിച്ചു കുടിക്കെ മാസത്തിൽ ഒരാടുതല വിഴുങ്ങിയില്ലെങ്കി നടുപ്പൊങ്കില്ലാ സൂത്ര ചേച്ചി ആണോ നിന്റെ കഥ കണ്ടപ്പോഴും എന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ രാധേ കല്യാണം അതിന് അവക്കൊരു പത്തിരുപത്തി ഒന്ന് വയസ്സായിട്ട് മതി പറഞ്ഞിരുന്നു അതെ പക്ഷേ ഞാൻ ആലോചിച്ചപ്പോ ചന്ദ്രജ്ഞ ഉള്ളതുകൊണ്ട് എനിക്കൊരു കൂട്ടണ ആവശ്യമില്ല നിന്റെയും വയസ്സ് കൂടിയല്ലേ നിന്റെ അമ്മ അത് തന്നെ പറയണേ അതല്ല അവർക്കും ഇല്ലയുടെ ആഗ്രഹങ്ങൾ നിന്റെ ഒരു കുട്ടി എടുക്കണമെന്നോ കൊഞ്ചിക്കണമെന്നൊക്കെ പെട്ടെന്നോ വേറൊന്നും പറയണ്ട വീട് നന്നാക്കണമെങ്കിലോ കല്യാണ ചെലവിനോ അവൾക്ക് വേണ്ട സ്വർണ്ണ തുണിയോ ഒക്കെ ഞാൻ നോക്കോളാം അവൾക്ക് എത്ര കൊടുത്താലും നിന്റെ കടം തീരില്ല എനിക്ക് ഈ ലോകത്ത് ബന്ധം എന്ന് പറയാൻ ഒരേറ്റം മാത്രമുള്ളൂ അവരൊന്നും തിരിഞ്ഞു നോക്കാറോടും രാധ എന്റെ എനിക്ക് വിരോധം ഉണ്ടായിട്ടില്ല ആലോചന പെട്ടെന്നുള്ള അല്ലല്ലോ പണ്ടേ അവൻ കെട്ടാനിരുന്ന പെണ് തന്നെയല്ലേ എന്നാലും തുടങ്ങാൻ അവൾ ഇവിടെ ഇല്ലാണ്ടായാല് അവളല്ലല്ലോ പെരപണിയാണ് അടുക്കള പണിക്ക് ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട് ആരായാലുണ്ടായപ്പോ തിന്നടി അങ്ങനെ രുചി പിടിക്കണ്ട ഇത്രയും നാളും തിന്നോണ്ടിരുന്നത് രാധ വെച്ചോ അല്ലല്ലോ നീ എന്തോന്നും പറയാത്ത മനസ്സിൽ എന്താന്ന് വെച്ചാ പറയേ ഒന്നുമില്ല രണ്ടു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അവനിപ്പോ പ്രായം ഉണ്ടായിരുന്ന വിചാരം എത്ര നാളെന്ന് വെച്ചാ അവൻ കാത്തിരിക്കും മനസിലാക്കണ്ട നീ അതിന് നീ കരയണ എന്തിനാ പപ്പേച്ചക്ക് മനസ്സിലാവും എത്ര അടുപ്പുണ്ടെങ്കിലും കല്യാണം എന്നൊക്കെ പറയുമ്പോ ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും പേടി പോലെ നോക്കിയോളും ഇങ്ങനെ കരയാൻ എന്റെ പത്മിനി വെറുതെ അവള് എന്തിനാ നിർബന്ധിച്ച് കല്യാണം സമ്മതിപ്പിക്കുന്നത് പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടക്കേടൊന്നും ഇല്ല ആ ഞാൻ കാലിക്കെട്ട് പോയിട്ട് ചിലപ്പോ ലേറ്റ് ആവും ആ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരും പ്പേച്ചി കിടന്നു പത്ത് മണി വരെ കാത്തു കൈ കൊണ്ട് തന്നിട്ടാന്ന് തോന്നുന്നു നല്ല മധുരം നിനക്കെന്തായിരിക്കും ഒരു വിഷാദം ഏ നിനക്ക് ഇഷ്ടമില്ല അവന് കെട്ടൂന്ന് പറഞ്ഞോ ശരിക്കും പറഞ്ഞ ഒരു ചേർച്ചയില്ല കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയും നീ വിഷമിക്കൊന്നും വേണ്ട അവൻ പോട്ടടി ഈ ചന്ദ്രേട്ടൻ ഉള്ളിടത്തോളം കാലം നിനക്ക് ഒന്നും ഒരു കുറവുണ്ടാവില്ല രാജകുമാരിയെ പോലെ നിനക്ക് ഇവിടെ ജീവിക്കാം ചന്ദ്രൻ പോയി കുറച്ച് ഊണ് കഴിക്കാൻ നോക്ക് ഞാനും ഉണ്ടോ ഇനി ഒന്ന് കിടന്നാ മതി ലൈറ്റ് ഓഫാക്കണ്ട ഇനിയിപ്പൊ നീ എന്തിനെ ഇവിടെ ഒറ്റങ്ങേക്കുന്നേ വാ നമുക്ക് നാം ചന്ദ്ര എന്നെ കണ്ടവള് വല്ലാതെ പേടിച്ചു പാവം ആ പേരമണി അടുത്ത ആഴ്ച തുടങ്ങാട്ടോ അതൊന്ന് കുളിക്കട്ടെ വല്ലാത്ത വിശപ്പ് അതിനും മാത്രം ഇവിടെ എന്താ ഉണ്ടായ പത്മിനിപ്പോ നമ്മൾ വെറുതെ സംസാരിച്ച് മനസ്സിലാക്കണ്ട ഒന്നും ഉണ്ടായിട്ടില്ല സമ്മതിക്കണു പോരെ പിന്നെ എന്തിനാ അവളെ പറഞ്ഞു വെക്കണേ

കുട്ടികളെ വിഷമിപ്പിക്കാതെ അവര് ഒരിക്കൽ സ്കൂളില് വിട വരുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളോ പപ്പയച്ചയുടെ ജീവിതം മാത്രമല്ല എന്റെ ജീവിതം നശിക്കരുത് അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഞാൻ പേടിച്ചു ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഇണ്ടാവില്ല ചന്ദ്രന്റെ വീട്ടിലും എന്റെ ഏട്ടൻ അടുത്തും പിന്നെ ചില ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഒന്ന് പോണം ഇത്ര നാളും അതൊന്നും പറ്റിയില്ല അതുകൊണ്ട് രാധ കുറച്ചു ദിവസം എന്റെ വീട്ടിലൊന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു മണവാറ്റിയായിട്ട് കൊണ്ടുപോ അത് സാരല്ല നാളെയോ മറ്റന്നാളോ എന്നോന്ന് വെച്ചാ ചടങ്ങ് നടത്തുക അവടെ ഉണ്ട് അത് പോണുള്ളൂ അങ്ങനെ കഴിഞ്ഞിട്ട് കൂട്ടുകാർക്കും അയൽക്കാർക്കൊക്കെ ഒരള ചോറ് കൊടുത്ത് ഒരു പന്തലൊക്കെ ഇട്ട് ഒരു കല്യാണായിട്ട് നടത്തണം എന്നുണ്ട് അതുവഴി അവൾ അവിടെ നിൽക്കട്ടെ ഞങ്ങൾക്ക് പോകാണ്ടിരിക്കാം വയ്യ അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ വേണ്ട ആ അത് ഞാൻ കല്യാണം ഒട്ടും വഹിക്കണ്ട എന്താവശ്യത്തിനും നിന്റെ സഹായം ഉണ്ടാവും നീ വിഷമിക്കൊന്നും വേണ്ട മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും ఖిా కాాా కాాాాాాాాాది രാധ എന്ത് പ്രശ്ന ചന്ദ്രന്മാർ എന്തെങ്കിലും

വെക്കാൻ കൊടുക്കണം കൊടുക്കണം അവള് കിടന്നോട്ടെ കിടന്നോട്ടെ അമ്മ ഞാൻ കിടന്നോളാം ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഒരു പാടി ഉറങ്ങാൻ തലേ വെക്കല്ലേ പിന്നെ എന്നും എന്റെ കൂടെ കടത്താനാണോ വിചാരിച്ചെ പിന്നെ എടാ മരക്കഴുതേ ആ കണിയാനെ കണ്ടൊരു ദിവസം കുറിച്ച് വേഗം താഴെ നടത്താൻ നോക്ക് അല്ലാണ്ട് എറിയത്ത് പായം വിളിച്ച് പട്ടയെ പോലെ കാലു നിൽക്കണ്ടേ ആൺകുട്ടിയെ പോലെ അകത്ത് കയറി ഒരു േ ആരാണ് അത് പപ്പേച്ചയുടെ വീട്ടിലും ആശാരി പണിക്ക് വന്ന ആളാ എന്താണ് നീ ആരായിട്ട് ഒന്നുമില്ല നീ ഒന്ന് വിളിച്ച ചോദിക്കാം അവളോട് എന്ത് നിങ്ങൾക്കല്ല പ്രാന്തമുണ്ടോ അവളെ ഇന്ന് ഇന്നലെയാണ് നമ്മൾ കാണണേ ഇപ്പോഴത്തെ കാലത്ത് പെണ്ണ് കാണുന്ന മിണ്ടെന്ന് പറയുകയും ചെയ്യണത് ഒരു വലിയ കാര്യ അതെങ്ങനെയാ ചീത്ത മാത്രല്ലേ കാണൂ ഞാൻ കാണണെന്ന് പറയുന്നത് മുഴുവൻ നിങ്ങളൊക്കെ വലിയ പുന്നേ ആയിക്കോട്ടെ ഞാൻ അവർ നീ ആയി നിന്റെ പാടായി ഓ പാടായിരിക്കണ ഒരു മുതല് ഒന്നല്ലെങ്കിൽ വായന ഉണ്ണിക്കട്ടണം അല്ല ബാക്കിയുള്ളവരെ ചെവിക്കാത്തോട്ട് ഈക്കി ഒഴിക്കണം